ടാ കഴിഞ്ഞ രണ്ടു വർഷക്കാലം ഞാൻ നിന്റെ പിറകേന്ന് എന്റെ കയ്യിൽ നിന്ന് ചാടി പോയിട്ട് നീ അങ്ങനെ സുഖിച്ചു ജീവിക്കണ്ട നിന്നെ ഞാൻ പിടിച്ചിരിക്കും ശബരിമല ശാസ്ത്രാവാണ് ഞാൻ പിടിക്കും മണിച്ചിത്ര ചൂണ്ടായിട്ട് ഞാൻ പിടിക്കും ഇത് ഈ മണിയൻറെ വാക്ക് எந்த மணிக்கு அறியாமோ நீங்க மணி எவ்வளவு மாவினா சாதிக்கு ஒரு மெம்பர் ஆய் நீக்கியுள்ள உறக்கும் அறியாமோ அப்ப என்ன அங்கே பேரு மாற்ற எந்த கட்டன் எழுநேர கண்ணுறேன் கட்டன் மனுஷன் எந்த அம்மா அயக்கணும் ஒரு சைக்கோ എന്റെ ജീവിതത്തെ കണ്ടിട്ടില്ല ആ കാക്കയെ തെരഞ്ഞു കണ്ടുപിടിച്ച് കൃത്രിമ ചുണ്ടുണ്ടാക്കി തിരിച്ചു കുത്തിയാലാണ് ആ ഉരുള സമയത്ത് വീട്ടിൽ തന്നിരുന്നെങ്കിൽ ചറബ് മണിയാകി വീട്ടിൽ പോ

എടാ എന്റെ നേരെ നിറയുള്ള മനുഷ്യന്റെ റേഷൻ കടയില് ഒരു കറുത്ത ചാക്കു കൊടുത്ത് മൂടി ഒരു ചകരിയും പിടിച്ചു കടിച്ചു പിടിച്ചോണ്ട് നിന്റെ അച്ഛനെ അരിമോട്ടിക്കാൻ കയറി ഒറ്റ മൂല ഇരുന്ന് അരിമോട്ടിച്ചോണ്ടിരുന്ന മോലാളി വന്ന് ഷട്ടറെ വാപ്പ പറഞ്ഞ എന്താന്ന് അറിയാൻ ഞാൻ ഒരു പെരിച്ചായി എന്നെ അരിക്കരുത് വേണമെങ്കിൽ വിഷം പറഞ്ഞുണ്ടാക്കും അസൂയക്കാര ആ പെരിച്ചാളിൻ്റെ ആ വാരി തൂക്കി തറയിൽ പതിനാറടി ഏർ പക്ഷെ നിന്റെ വാപ്പ സമ്മതിക്കണം കേട്ടാ അത്ര അടി അടിച്ചിട്ടും അങ്ങനെ ആ ചകിരിന്ന് കഴിയും വിട്ടിട്ടില്ല എലിയുടെ വീട്ടിൽ പറഞ്ഞിട്ടില്ല അറിയാമോ അത് പറയാൻ പറ്റില്ല അതൊക്കെ എന്റെ ഓ സത്യം പറഞ്ഞ അച്ഛന്റെ പേര് കേക്കുമ്പോ തന്നെ എനിക്ക് കുളിര് പോരും നിന്റെ അച്ഛന്റെ പേരെന്താണ് ശശി അല്ലാതെ അതല്ലെന്ന് എന്റെ അച്ഛന് പുണ്യനദിയുടെ തീരത്ത് മരിച്ചു മരിച്ചുവിടാൻ ഭാഗ്യം കിട്ടിയ പുണ്യാത്മാമാണ് എന്റെ അച്ഛന പെണ്ണുങ്ങളെ കുളിസം കണ്ടെ പെണ്ണുങ്ങളോട് അടിച്ചടുത്ത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങൾ എന്തിനാണ് ഈ രാവും പകരൂല്ല എന്റെ പറകെ ഇങ്ങനെ നടക്കുന്ന എന്തിനാണ് അത് പറയാ മണിയാ നീ അല്ല പിന്നെ ഇവിടെ ഒരു മാനത്ത് കണ്ണിയുടെ വയറ്റവും കാലം അപ്പൊ ഞാൻ ഒരു എട്ടം പലഹാരമായിട്ട് വന്നു

പിറകിൽ ഒരു ശബ്ദം നോക്കിയപ്പോഴത്തേക്ക് രാവണപ്രഭുല അച്ഛൻ മോഹൻലാലിരിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു കടുവ വിടോ കടുവ ഇങ്ങനെ നോക്കിയോണ്ടിരിക്കുന്നു അപ്പം വിടോ അപ്പം മീനും ചൂണ്ടയും കൂടെ ഒരു വലി ഈ മീനും ചൂണ്ട കൂടെ വളഞ്ഞു കരയിലോട്ട് വരാനും കടുവ ചാടിയൊരു പിടി മീനും ചൂണ്ട കടുവടെ വായിക്കാം എന്നിട്ട് ഒന്നും കടുവേ കിട്ടി അത് ശരി പിന്നെ പിടിച്ചത് മൊത്തം ആദ്യം ചിമിങ്കി പിന്നെ രണ്ടെണ്ണത്തിന്റെ കീച്ചി പിന്നെ ചറ പറ കീച്ചി നിന്റെ അപ്പം കീച്ച് സഹിക്കാം നിന്റെ കീച്ചാണ് സഹിക്കാൻ പറ്റാത്തത് പിന്നെ നിന്റെ ഞാൻ ഒരു കാര്യം പറയാട്ടെ നിന്നെക്കാട്ടി പിടിക്കാൻ അറിയാതെ നിന്റെ അലിയനാണ് ആടി ആടിപൊളിയോ മീൻ പിടി അവന്റെ കാര്യം മെമ്പറ ഞാൻ നിങ്ങൾ ആടിക്കും പിന്നെ കേട്ടോ അവന്റെ പേര് പറഞ്ഞു പോരുത് അവ എന്താ ആ നാറി കാണിച്ച പരിപാടി എന്താണെന്ന് അറിയാമോ കഴിഞ്ഞ ദിവസം ഞാനും അവൻ കൂടെ അപ്പുറത്തെ കടവിൽ ചൂണ്ട ഇട്ടോണ്ടിരിക്കുന്നു ഞാൻ ഒന്ന് കുളിക്കാൻ വേണ്ടി ഇറങ്ങി ഈ നാറിയത് കണ്ടില്ല ഇവൻ ചൂണ്ട വലിച്ചെറിഞ്ഞ് ചൂണ്ട വന്ന് കൊളുത്തിയത് എവിടെ എവിടാ വെള്ളത്തിന്റെ അടി കിടന്ന് എന്റെ ബട്ടക്സിൽ അയ്യോ എനിക്ക് വെള്ളത്തിൽ കിടന്ന് നിലവിളിക്കാൻ പറ്റുമോ ഇവൻ ചൂണ്ട വലിച്ചു പൊക്കി വെള്ളത്തിന്റെ മണ്ടൽ എന്റെ ചന്ദിങ്ങനെ കൊണ്ട് വെച്ചിട്ട് ഞാൻ നോക്കിയപ്പോ കരയിൽ കൂടി വിളിച്ചോണ്ട് ഓടുന്നു എന്തോ എനിക്ക് രണ്ടാമയെ കിട്ടിയേ മിണ്ടല്ലേ നിങ്ങളെ മുണക്കാന്തിന്റെ കാര്യമല്ല പറഞ്ഞത് മീൻ നല്ല ഉണ്ട് ഇതിനെ വലിയ പിടിച്ചാ ശബ്ദം തീരുമാടാ ഷർട്ടിടും വലിച്ചിട്ട് വരുന്നില്ല വലിച്ചിട്ട് വരാത്തോണ്ടാണ് ഞാൻ ഇതിന്റെ പിറകെ ഇരുന്നത് അല്ലാതെ ബസ് കാത്തിരുന്നില്ല രണ്ടു വർഷം ഞാൻ ഇതിന് വലിച്ചോണ്ടിരുന്നില്ലേ ഇനി കൊറച്ചയാളെ വലിച്ചോണ്ടെങ്കി